നമ്മുടെ ചേർപ്പ് ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനമാണ്. അതിന്റെ പതാക ഉയർത്തൽ കഴിഞ്ഞു. അധ്യക്ഷൻ ശശി, സ്വാഗതം ജെയിൻസൺ. ഇനി രക്തസാക്ഷി പ്രതിജ്ഞയാണ്.
പ്രമേയം.
രക്തസാക്ഷി പ്രതിജ്ഞ. രക്തസാക്ഷികൾ തിന്മകൾക്കെതിരായ പോരാട്ടങ്ങളിൽ ചുടുരക്തത്തിലൂടെ ഭാവികാലം സ്പർശിച്ചവർ. തൊഴിലാളി വർഗം കെട്ടിപ്പടുത്ത ബലിഷ്ഠമായ ചങ്ങലയിലെ കണ്ണികൾ. രക്തസാക്ഷികൾ മരിച്ചിട്ടില്ല, അവർക്ക് മരണമില്ല. സമൂഹത്തെ മാറ്റിമറിക്കാനുള്ള പോരാട്ടങ്ങളിൽ രക്തസാക്ഷിത്വം അനിവാര്യമാവുകയാണ്. ജീവിതം എന്തെന്നറിയുന്നതിന് മുൻപ് ഭരണകൂട വർഗങ്ങളാലും വർഗീയവാദികളാലും കൊലക്കത്തിക്കിരയായ നമ്മെ വിട്ടുപിരിഞ്ഞു പോയവർ, അവരുടെ കണ്ഠങ്ങളിൽ മുഴങ്ങിയ മുദ്രാവാക്യം ദിഗന്തങ്ങൾ വെട്ടിപ്പിടിക്കും. ധീരരക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ സമ്മേളനം 1000 രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഈ അടുത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ സഖാവ് ലോറൻസ്.